ആ വരവേ ഒരു ഒന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ട.
സോ ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster ഗെയിം എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കളിക്കുന്ന പറഞ്ഞാൽ ബസ് സിമുലേറ്റർ ആണ്. ബസ് സിമുലേറ്റർ പാർട്ട് 2 ആണ് guys. Okay, tour book part 2 ആണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമ്മളെ പാർട്ട് 1 കാണാത്ത കൂട്ടം ജസ്റ്റ് അത് കണ്ടിട്ട് വരിക, എന്ന് മാത്രം ഈ ഒരു വീഡിയോ കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം.
ഏട്ടാ ഏട്ടാ, പാട്ടിന്റെ ബാക്കി ഒന്ന് വെക്ക് ഏട്ടാ. നേരത്തെ നമ്മള് സ്ഥലമെത്തി, പാട്ട് വെച്ചപ്പോ സ്ഥലം എത്തിയോണ്ട് നമുക്ക് കൂടുതൽ ഡാൻസ് കളിക്കാൻ പറ്റില്ല ഏട്ടാ. ആ പാട്ടൊന്ന് വെക്കോ?
പിന്നെന്താ പാട്ടൊക്കെ വെക്കാം, എല്ലാം ഡാൻസിലൊക്കെ റെഡി ചെയ്യുന്ന പാട്ടൊക്കെ.
ഞങ്ങളെല്ലാം റെഡിയാണ് ഏട്ടാ, റെഡിയാണ് പാട്ടൊക്കെ.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാ. പാട്ട് പാട്ട് കേട്ടാ.
ഞങ്ങൾ റെഡിയാണ് പാട്ടേക്ക്.
ഓക്കെ ഓക്കെ, ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എന്നാ പിടിച്ച പാട്ട്? അല്ല മക്കളെ, അപ്പോൾ പാട്ടിൻ്റെ പകുതി വെക്കണോ, അല്ല പകുതി തൊട്ട് വെക്കണോ, അല്ലെങ്കിൽ ഫുള്ള് വെക്കണോ?
ഫുള്ള് വെച്ചോളൂ ഏട്ടാ, ഫുള്ള് വെച്ചോളി, എന്നാലേ ഒരു സുഖം കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ പിടിച്ചോ പാട്ട്.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ എടാ
നോക്കടാ നോക്കടാ, ആ സൈഡ് നോക്ക്, ആ സൈഡ് നോക്ക്. എടാ സ്ഥലം അടിപൊളി സ്ഥലല്ലേ, അതൊക്കെ മലയൊക്കെ കാണാൻ എന്ത് രസാ. കളിക്ക് കളിക്ക് കളിക്ക്, എടാ എല്ലാരും വാടാ. എടാ ഫോൺ വിളിക്ക്, ഓനെ വിളിക്കാം വിളിക്കാം. അങ്ങോട്ട് വാടാ വാടാ വാടാ, കളിക്ക് കളിക്ക് കളിക്ക്. ഏ ഏ ഏ ഏ ഏ ഏ.
DJ Rubix.
എടാ കളിക്ക് കളിക്ക്, എല്ലാവരും കളിക്ക്, എല്ലാവരും കളിക്ക്, എല്ലാവരും കളിക്ക്. എടാ എനിക്ക് ഇവിടുന്ന് കളിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ കളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വരുന്നു. എനിക്ക് ഇവിടെ വണ്ടി ഓട്ടണ്ടേ. അങ്ങനെ കളിക്ക്, എല്ലാവരും കളിക്ക്, എല്ലാവരും കളിക്ക്. സെറ്റാക്ക് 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 സെറ്റാക്ക്, പവറാക്ക് പവറിട്ടെ പവറിട്ടെ, അവിടെ പവറിട്ടെ പവറിട്ടെ, എല്ലാവർക്കും പവറിട്ടെ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
എടാ സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി, എടാ ഇറങ്ങാനെല്ലാം റെഡി ആയിക്കൊള്ളുന്നോളി. നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പാട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പാട്ട് വെക്കാം, എല്ലാം റെഡി ആയിരുന്നോളി. എടാ ബുക്കും പേനൊക്കെ എടുത്തോളൂ കേട്ടോ, ഇത് ഇനി എഴുതാനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവിടെ ബുക്കും പേനൊക്കെ എടുത്തോളൂ, ഇറങ്ങി സെറ്റ് സെറ്റ് സെറ്റ്. നമുക്കിത് കഴിഞ്ഞിട്ട് പാട്ട് വെക്കാം. ഓക്കെ
ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു എന്താ പറയുക സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സ്റ്റുഡിയോ പോലത്തെ ഒരു സംഭവമാണ്. സ്റ്റുഡിയോ ഏൽപ്പിച്ചേ മറ്റേ എന്തോ ഒരു എന്താ പറയുക ഇപ്പം ഇനി അതിന് ഒരുമാതിരി സ്ഥലമാണ്, എന്താ പറയുക, മറ്റേ ഇതൊക്കെ അല്ലേ ഗൈസ്, പുരാവസ്തു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ, ആ ഓഡിറ്റോറിയം, ഛേ ഓഡിറ്റോറിയം അല്ല, മ്യൂസിയം, മ്യൂസിയം. ഓക്കെ, മ്യൂസിയം ഉള്ള അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെക്കന്മാരൊക്കെ ഇതേ ബുക്ക് കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടീച്ചർ പറഞ്ഞിരുന്നു ഏതെങ്കിലും ടൂർ പോവുകയാണെങ്കിലൊക്കെ എന്താ പറയുക അവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഒരു ബുക്കൊക്കെ എടുത്ത് പോകാനൊക്കെ. അപ്പോൾ എല്ലാ ചെക്കന്മാരും സെറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ കൂടെ ചുറ്റി കറങ്ങി പോവുകയാണ്. എന്തായാലും അടിയിൽ കാണാൻ പറ്റും നമ്മളെ റോഡ്, നമ്മൾ വന്ന വഴിയാണ് കേസൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മളതേ കുറേ ആൾക്കാർ ഇതിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മഴയാണ് കേസ്. ഓക്കെ, അപ്പോൾ ഫുൾ പവറായി പോവുകയാണ് എല്ലാവരും. അവിടെ എല്ലാവരും വേഗം പോകുന്നുള്ളൂ കേട്ടോ, മഴ ഉണ്ടെങ്കിൽ നടക്കണ്ട, എല്ലാവരും പോകുന്നുള്ളൂ.
Okay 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 okay.
മോനെ മോനെ ഒന്നും കൂടെ വരൂ, ഒന്നും കൂടെ വരുമോ?
എന്തായിട്ട് വിളിച്ചത്? എന്ത് എന്ത് എന്ത്?
അല്ല മോനെ ഒന്നുമില്ല, ഒന്ന് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി വിളിച്ചാ. വല്ലപ്പോഴൊക്കെ അല്ലേ എല്ലാവരും കാണുള്ളൂ, ഒരു ഒരുമിച്ച് നിൽക്കുള്ളൂ. അപ്പൊ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പോൾ എടുത്തരാം. എടാ എല്ലാം കറക്റ്റ് എന്നുള്ളൂ, കറക്റ്റ് എന്നുള്ളേ. ഓക്കെ ഓക്കെ, ഇതൊന്ന് ചിരിക്കുമോ? ആ സെറ്റ് സെറ്റ്. ഇതാ ഇതാ ഫോട്ടോ, ഇതാ ഫോട്ടോ ഇതാ. Okay okay, set set.
Thank you മോനെ, thank you thank you.
ആ ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, ഒന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അവിടുന്ന് ഫോട്ടോ കാര്യമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് എങ്ങനെയൊക്കെയോ അവിടുന്ന് രാവിലെ ഇപ്പോൾ ഈ മഴയൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെയോ നമ്മളെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ മ്യൂസിയത്തിൽ നമ്മൾ ചെറിയൊരു എന്താ പറയുക സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്ക്രീൻഷോട്ടല്ല, സെൽഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കന്മാരെ കയറുകയാണ്. അല്ലെങ്കിൽ എല്ലാവരും കയറിക്കോളൂ കയറിക്കോളൂ കയറിക്കോളൂ, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കയറിക്കോളി, നോക്കി കയറിക്കോളി. അവിടെ അമ്മേനൊക്കെ പിടിച്ചോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വഴിക്കലുണ്ടാവും നമ്മളെ മഴ പെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും നോക്കി കണ്ട കയറിക്കോളി.
ഏ ഏ ഏ ഏ ഏ ഏ.
A A A A A A A A A A.
അവിടെ സ്ഥലത്ത് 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 ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അടുത്ത സ്ഥലത്തേക്ക് കാര്യമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ എന്തോ ഒരു പാർക്ക് മാതിരത്തെ ഒരു ഏരിയയും കാര്യമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇവിടെ കൂടുതലായിട്ടൊന്നും കാണാനൊന്നും അത്രക്കൊന്നും ഇല്ലെന്ന് സീനില്ല. നമ്മളെന്തായാലും ചെക്കന്മാരെ എന്താ പറയുക എഴുതാനും കുറേ എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചെക്കന്മാരെ എഴുതണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ ചായ കുടിക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ രാവിലെ ഇറങ്ങിയ ആളാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക രാവിലെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇപ്പോൾ അയ്യോ എടാ എടാ ഞാൻ ഇതിൽ വീണാടാ, എടാ ഞാൻ ഇതിൽ വീണ് പോയി ഗൈസ്. എന്താ കാട്ടുക ഇയാളാ? എടാ ഞാൻ അടുത്ത് കയറാൻ പറ്റൂലത്.
എടാ പടച്ചന് കുടുങ്ങിയോ? എടാ ഞാൻ തോട്ടിൽ വീണ് ഗൈസ്. ഇതിപ്പോൾ വല്ലാത്ത കഷ്ടമല്ലേ ഗൈസ്, തോട്ടിൽ വീണ് ഞാൻ കയറാൻ പറ്റണില്ല ഗൈസ്. ഇതെന്താ കാട്ടുക വെട്ട് ഗൈസ്. നമ്മൾ എങ്ങനെയൊക്കെയോ അവിടുന്ന് കയറി നമ്മൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ചായ കുടിക്കാൻ പോവുകയാണ്. ഔ അമ്മോ ഒന്നാം തരം വീഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എവിടെയാണ് നല്ലൊരു സ്ഥലം നോക്കട്ടെ. ഇവിടെ അല്ല, ഇവിടെ അല്ല. ഓക്കെ, ആ ഇവിടെ നല്ല സ്ഥലമുണ്ട് ഗൈസ്. ഇവിടെ ഇരിക്കാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാം. ഏട്ടൊരു ചായ.
ഇപ്പൊ തരാം മോനെ, ഇപ്പൊ തരാം. കുറെ കസ്റ്റമർ വന്നിട്ട് ചായ കഴിഞ്ഞു, ഇപ്പൊ തരാം.
അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അവിടെ ചായ കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാരൊക്കെ ഏകദേശം ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് രണ്ട് ഒരു മിനിറ്റൊക്കെ നമ്മൾ ചായ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കന്മാരൊക്കെ അതേ ഇവിടെ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതേ ഇവിടുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളിതേ ഇവിടുന്ന് ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മളെന്തായാലും ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം ഫുൾ പവർ ആയിട്ടുണ്ട്. അവിടെ കയറിക്കോളൂ കയറിക്കോളൂ, പോവല്ലേ പോവല്ലേ പോവല്ലേ.
ആയിട്ടാ ആയിട്ടാ, പോവാ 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 പോവാ. പാട്ടേക്ക് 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 കേറുമ്പോ തന്നെ പാട്ട് കേട്ടാ പാട്ടേക്ക്.
അപ്പോൾ എല്ലാവരും വരി വരി വരി, പോവോ പോവോ, സെറ്റ് സെറ്റ് സെറ്റ്. എടാ ചാടി കളിക്കാൻ റെഡി എന്നുള്ളി പാട്ട് കേൾക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സെറ്റല്ലേ? പവറല്ലേ? ഫുൾ പവറല്ലേ?
എല്ലാവരും പവറാണ്, എല്ലാവരും പവറാണ്, എല്ലാവരും പവർ ഫുൾ പവറാണ്. നിങ്ങൾ പാട്ട് വെച്ചാൽ മതി, പാട്ട് മാത്രം വെച്ചാൽ മതി. Set set set.
Okay okay okay, എന്നാൽ സെറ്റ് സെറ്റ്, എന്നാൽ പാട്ട് പിടിച്ചോ.
ഏ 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 അവിടെ ജനലടിക്ക് ജനലടിക്ക് ജനലടിക്ക്. മഴ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. സെറ്റല്ലേ? നമ്മൾ ഇതിൽ കൂടെയൊക്കെ പോകുമ്പോ ചുരത്തിൽ കൂടെ മഴയത്ത് പോകുമ്പോ അത് ആ വേറൊരു ഇതാണ്. ഒരാളാ.
വാ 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 വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഡാൻസ് ഒക്കെ ഡാൻസ് ഒക്കെ. ഏ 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 ഏ.
ഏ ഏ ഏ ഏ.
എടാ ചില്ലടിക്ക് ചില്ലടിക്ക് ചില്ലടിക്ക്, ആ മായന്റെ ഉള്ളിലേക്ക് കയറുണ്ട്. ചില്ലടിക്ക് ചില്ലടിക്ക്. ഏ ഏ
ഏട്ടാ, മറ്റേ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ദേ, കുറച്ച് ഇരുട്ടൊക്കെ കേട്ടാ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
ആളാളെ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇടാ.
ഏ ഏ ഏ ഏ
ഏ ഏ ഏ ഏ ഏ കളിക്ക് കളിക്ക് കളിക്ക്. ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഏതാ സ്ഥലത്ത് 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 എല്ലാം ഇറങ്ങാൻ റെഡി ആയിക്കോളി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തോടെ ഒരു പിരിയാണ്. അപ്പോൾ എന്തായാലും പിരിയെന്നല്ല, നമ്മളെന്തായാലും പിന്നെ വരും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. Okay, set set set. Okay, അപ്പോൾ എല്ലാം ഇറങ്ങിക്കോളി, മെല്ലെ മെല്ലെ മെല്ലെ. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ചെക്കന്മാരുടെ അഭിപ്രായം ചോദിച്ചു നോക്കട്ടെ. അവിടെ എങ്ങനെയാണ് ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റല്ലേ സെറ്റല്ലേ?
അടിപൊളിയായിരുന്നു മോനെ.
ആണേട്ടാ ആണേട്ടാ, പവർ ചെയ്തു നിങ്ങൾ ഉണ്ടായ എത്ര ഫുൾ പവർ ചെയ്തു. ഞങ്ങളെല്ലാവരും ഹാപ്പിയാ, ഫുൾ പവർ.
ഞാനേ ഹാപ്പിയാണ്, ഞാനേ ഹാപ്പിയാണ്.
അപ്പോൾ ഗൈസ് എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.